ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ചെലവ് കണക്ക് വില പേശി കുറയ്ക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ DevaswomBoard ഇന്നൊരു യോഗം വിളിച്ചിരിക്കുകയാണ് കേട്ടോ. ഊരാളുങ്കലിന്റെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻസുമായാണ് ചർച്ച. അയ്യപ്പ സംഗമത്തിന് 6.55 കോടി രൂപയുടെ ചെലവുണ്ടായെന്നാണ് IIC Devaswom ബോർഡിനെ അറിയിച്ചിരിക്കുന്നത്. പ്രശാന്ത് കൃഷ്ണയാണ് നമുക്കൊപ്പം വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Prashanth, good morning. Prashanth, ഈ കണക്കുകളിൽ കള്ളക്കളിയുണ്ട്, കണക്കുകളിൽ പ്രശ്നമുണ്ട് എന്ന് ആ റിപ്പോർട്ട് വായിക്കുന്ന ആർക്കും മനസ്സിലാകും, ചില സൈബർ കമ്മികൾക്കൊഴിച്ച്.
Good morning Arya.
ഇനി നമ്മുടെ മുന്നിലുള്ള പ്രശ്നം, ഇത് ഹൈക്കോടതിയെ ബോധിപ്പിക്കേണ്ടതുണ്ട്. ഈ കണക്കുകൾ എങ്ങനെയാണ് ഇത്രയും വലിയ തുക ചെലവായത്, അതിൽ സ്പോൺസർഷിപ്പ് എത്ര കിട്ടി, എന്തിനൊക്കെ എത്ര ചെലവായി, എത്രയായിരുന്നു കണക്ക് കൂട്ടിയിരുന്നത്. ഇന്ന് ഈ യോഗത്തിന്റെ ലക്ഷ്യം എന്താണ്?
ആര്യ, ഇന്നത്തെ ഈ യോഗത്തിന്റെ ലക്ഷ്യം ഈ ചെലവ് കൃത്യം സംബന്ധിച്ച വിലപേശൽ നടത്തുക എന്നത് തന്നെയാണ് DevaswomBoard ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഇവന്റ് മാനേജ്മെന്റ് ചുമതല ഏൽപ്പിച്ചിരുന്ന ഊരാളുങ്കലിന്റെ കമ്പനിയായ Indian Institute of Infrastructure and കൺസ്ട്രക്ഷൻസിന്റെ പ്രതിനിധികളെ വിളിച്ചിരിക്കുന്നത്. അതായത് അവർ ദേവസ്വം ബോർഡിന് മുൻപാകെ ഒരു കണക്ക് നൽകിയിട്ടുണ്ട്. അവർ ആവശ്യപ്പെടുന്ന തുക എന്നത് കൃത്യമായി പറഞ്ഞാൽ നമ്മളിപ്പോൾ കാണിക്കുന്ന രേഖ അതിലുണ്ട് 6,55,36,866 രൂപയാണ് ആകെ ചെലവായി അവർ കണക്ക് കൂട്ടി ബോർഡിനെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അവർ റിക്വസ്റ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ട് അതാണെങ്കിലും ബോർഡ് അപ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു കണക്ക് എന്നത് 4,99,57,189 രൂപ. അത് GST അടക്കമുള്ള തുകയാണ്. അപ്പോൾ 5 കോടിയിൽ താഴെയുള്ളൊരു ചെലവ് മാത്രമേ ബോർഡ് അംഗീകരിക്കുന്നുള്ളൂ. അതായത് 6 കോടി 55 ലക്ഷം രൂപ വേണം ചെലവ് ഇനത്തിൽ ചെലവായി എന്ന കണക്കുകൾ ഈ Indian Institute of Infrastructure and Constructions നൽകുമ്പോഴും ബോർഡ് 5 കോടിയിൽ താഴെയുള്ള ഒരു തുക മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചില സ്പ്ലിറ്റപ്പ് കണക്കുകളുണ്ട്. അത് നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അതായത് ഈ പബ്ലിസിറ്റി, അതായത് ഈ പ്രചാരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പരസ്യം, ഇത്തരം കാര്യങ്ങൾ, ഇതിൽ അവർ ആവശ്യപ്പെടുന്നത് 47,72,000 രൂപയാണ്. പക്ഷേ ബോർഡ് അത്രയൊന്നും ഇതിൽ ചെലവായിട്ടില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ 25 ലക്ഷം രൂപ മാത്രമേ അതിൽ നൽകാനാകൂ എന്ന കണക്കാണ് വിശദീകരിക്കുന്നത്.
അപ്പോൾ കണക്കുകൾ ഊതിപ്പെരുപ്പിച്ചതാണ്. ഇപ്പൊ ഇന്ന് ഈ യോഗത്തിൽ പ്രശാന്ത്, ഇന്നിപ്പോ ഈ യോഗത്തിൽ ഈ IIIC ഈ കണക്കുകൾ കുറയ്ക്കാൻ ഒന്ന് തീരുമാനിച്ചാൽ, അപ്പോൾ നിങ്ങൾ ആദ്യം കൊടുത്ത കണക്കുകൾ ഊതിപ്പെരുപ്പിച്ചതാണെന്ന് IIIC തന്നെ അംഗീകരിക്കുന്നതിന് തുല്യമല്ലേ അത്?
തീർച്ചയായും അത് അവർ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. മാത്രമല്ല, ദേവസ്വം ബോർഡിന് മുൻപാകെയുള്ള രേഖകൾ അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ബോർഡ് പ്രസിഡന്റ് K Jayakumar IASന്റെ നേതൃത്വത്തിൽ എന്തുകൊണ്ട് ഈ നിരക്കുകൾ അല്ലെങ്കിൽ അവർ ചെലവായി എന്ന് പറയുന്ന കണക്ക് അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വിശദീകരിക്കും. അതിൽ മറ്റൊരു കാര്യമുള്ളത് അത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതായത് ഇപ്പോൾ welcome kit and gift hampers ഡെലിഗേറ്റ്സിനും മറ്റ് ഒഫീഷ്യൽസിനും അന്ന് ആഗോള അയ്യപ്പ സംഗമത്തിന് വന്നപ്പോൾ welcome kit കൊടുത്തു. അപ്പോൾ കിറ്റ് കൊടുത്തത് അത് ഏതെല്ലാം രീതിയിലാണ് ചെലവായത്, പലരും വാങ്ങിക്കൊണ്ടുപോയി തുടങ്ങിയ കാര്യങ്ങൾ നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. ആ ഇനത്തിൽ അവർ ചെലവായതായി ഈ ഊരാളുങ്കലിന്റെ സ്ഥാപനം നിർദ്ദേശിക്കുന്നത് അവർക്ക് 73,40,000 രൂപ ചെലവായി എന്നുള്ളതാണ്. പക്ഷേ അതിൽ 50 ലക്ഷം രൂപ, അതായത് 50 ലക്ഷം രൂപയുടെ ചെലവാണ് DevaswomBoard കണക്കാക്കുന്നത്. അതായത് ഈ ഇവന്റ് മാനേജ്മെന്റ് കമ്പനി നിർദ്ദേശിക്കുന്ന തുക ചെലവായില്ല എന്ന് തന്നെയാണ് ബോർഡ് വിലയിരുത്തുന്നത്. പ്രീ ഇവന്റ് ആക്ടിവിറ്റീസ്, അതായത് branding, marketing, advertisement and communication, ഇതിൽ 64,20,000 രൂപ ചെലവായതായി ഈ IIIC നിർദ്ദേശിക്കുമ്പോൾ, അവർ അവകാശപ്പെട്ട് കണക്കുകൾ കൊടുക്കുമ്പോൾ ബോർഡ് അപ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു തുക എന്നത് 25 ലക്ഷം രൂപയാണ്. ഇങ്ങനെ ടോട്ടൽ എക്സ്പെൻഡിച്ചർ ഈ വിധത്തിലാണ്. അതായത് 6 കോടി 99 ലക്ഷം, ക്ഷമിക്കണം, 4 കോടി 99 ലക്ഷം രൂപയാണ് എന്നാണ്.
ശരി, കണക്കുകൾ ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ? ശരി പ്രശാന്ത്, എന്തായാലും കണക്കുകൾ അല്പം ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ എന്നാണ് DevaswomBoard ചോദിക്കുന്നത്. അതിനാണ് ഇന്ന് യോഗം വിളിച്ചിരിക്കുന്നത്. പക്ഷെ കണക്കുകളൊന്ന് കുറച്ചാൽ ഈ കണക്ക് കൊടുത്തിരുന്ന ആളുകൾ നേരത്തെ കൊടുത്തത് കള്ളക്കണക്കാണെന്ന് ആളുകൾ പറയില്ലേ? അതൊരു സാമാന്യ ബോധ്യമല്ലേ?